എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെജിറ്റബിൾ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയായ വെജിറ്റബിൾ നൂഡിൽസാണ്. നോൺ വെജ് കഴിക്കാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ, സോസൊന്നും ചേർക്കുന്നില്ല കേട്ടോ, സോസൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റിയായ നൂഡിൽസാണ്. നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൽ ഞാൻ ഹക്ക നൂഡിൽസാണ് ഇവിടെ എടുത്തത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊടിയെല്ലാം ഉണ്ടായിരുന്നേ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ വെള്ളത്തിൽ മുങ്ങാ വിധത്തിലിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വേവട്ടെ. ഇതാ നൂഡിൽസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു അരിപ്പത്തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ മേലിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇത് നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നൂഡിൽസ് വേറെ വേറെ എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുകയെന്നൊക്കെ നോക്കാം കേട്ടോ. കുറച്ച് ഉള്ളിത്തണ്ടാണ് കേട്ടോ അടുത്തത്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടെല്ലാം അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ഗ്രീന് വേറെ തന്നെയുണ്ട്, വൈറ്റ് അതിൻ്റെ വൈറ്റ് വേറെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇല്ല, മഷ്റൂം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെ ചോളം എടുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് അറുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുമ്മിള് നന്നായിട്ട് കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ഉണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം സ്പ്രിങ് ഓനിയൻ, അങ്ങനെ ഉള്ളിത്തണ്ട്, അങ്ങനെയെല്ലാം എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ, ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചോളം ഇട്ട് കൊടുക്കാം. ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ മഷ്റൂം കുമ്മിളും ഇടുന്നുണ്ട്, കുമ്മിളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ്, കുറച്ച് അധികമൊന്നും വേണ്ട, അതിന് ജസ്റ്റ് ഒന്ന് കളറിന് വേണ്ടി കേട്ടോ, ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇച്ചിരി ഉപ്പാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നൂഡിൽസ് വേവിക്കുമ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. ഈ ഇതിനൊക്കെ വെജിറ്റബിൾസിനൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ആ ഗ്രേവി ഇതൊക്കെ എന്താ പറയുക വെജിറ്റബിളൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മിക്സഡ് ഹെർബ്സാണ്. ഇത് പിന്നെ പെരി പെരി മസാല. ഇത് നമ്മൾ റെഡ് ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇത് ആഡ് ചെയ്താൽ. കുറച്ച് മിക്സഡ് ഹെർബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പെരി പെരി മസാലയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അത് വലിയ എരിവൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. ലൈറ്റ് എരിവുണ്ട്, അത്ര വലിയ എരിവൊന്നുമില്ല കേട്ടോ.
നമ്മൾ തയ്യാറാക്കിയ മസാല ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വേറെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ക്യാപ്സിക്കം മറ്റേ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടാൽ നല്ലോണം നല്ല പോലെ വെന്ത് പോവും. അതുകൊണ്ട് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും കേട്ടോ. അന്നത്തെ അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിത് വേറെ തന്നെ എടുക്കുകയാണ് കേട്ടോ, വഴറ്റിയെടുക്കുകയെന്ന്. അന്നത്തെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ക്യാപ്സിക്കത്തിന്.
5 മിനിറ്റ്സ് ആക്കിയാൽ മതി കേട്ടോ. അധികം ഞാൻ പറഞ്ഞില്ലേ, അധികം ഫ്രൈ ആവണ്ട, ഇത്ര മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം.
ഇനി നമുക്ക് മസാലയിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നൂഡിൽസ് ഇട്ടിട്ട് മസാലയായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് നൂഡിൽസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനിതുപോലെ രണ്ട് ഫോർക്ക് വെച്ചിട്ടാണ് അങ്ങനെ നമുക്ക് നന്നായിട്ട് മസാലയായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഫോർക്ക് വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി വന്ന ഇതുണ്ടല്ലോ ക്യാപ്സിക്കം, അത് മൊത്തം എണ്ണയടക്കം മൊത്തം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതിയേ.
Hakka noodles ready ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഇതാ നല്ല ടേസ്റ്റിയായ വെജിറ്റബിൾ നൂഡിൽസാണ്. റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല സോസൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. Bye, thanks for watching.